രോഗസൗഖ്യത്തിനും അഭിഷേക ശാക്തീകരണത്തിനുള്ള പ്രാർത്ഥനയാണ്. ആദ്യം കൈകളെ വിടർത്തി പിടിക്കുക, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ കൈകളിലേക്ക് അങ്ങയുടെ വിശുദ്ധമായ
എൻ്റെ കൈകളിലേക്ക് അങ്ങയുടെ വിശുദ്ധമായ
വിശുദ്ധമായ രക്തം തളിക്കണമേ.
വിശുദ്ധമായ രക്തം തളിക്കണമേ.
എൻ്റെയും എൻ്റെ പൂർവികരുടെയും പാപപ്പിഴകളെ അങ്ങ് പൂർണ്ണമായി ക്ഷമിക്കണമേ.
എൻ്റെയും എൻ്റെ പൂർവികരുടെയും പാപപ്പിഴകളെ അങ്ങ് പൂർണ്ണമായി ക്ഷമിക്കണമേ.
അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ.
അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ.
രണ്ട് കൈകളും പരസ്പരം ശിരസിൽ വെക്കുക. പ്രാർത്ഥന പങ്കാളി കിട്ടാത്തവർ സ്വന്തമായിട്ട് തലയിൽ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ മതി.
യേശുവേ നന്ദി,
പ്രാർത്ഥനാ പങ്കാളി കിട്ടാത്തവർ സ്വന്തമായിട്ട് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വിശ്വാസം കുറവുള്ളവർ, ജയിലിൽ കിടക്കുന്നവർ, സാമ്പത്തിക തകർച്ച വന്നു പോയവർ, വഴിയില്ലാത്തവർ, ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ മക്കളെ ശക്തമായി, അതുപോലെ ഓരോ മക്കളും ആധ്യാത്മികമായി ശക്തീകരിക്കപ്പെടാൻ വേണ്ടി അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന എൻ്റെ മക്കളെ ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
നല്ലവനായ ഈശോ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താറയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ മക്കളുടെ ശിരസിലെ അങ്ങയുടെ വിശുദ്ധമായ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഗർഭിണികളെ കൈവച്ച് പ്രാർത്ഥിക്കണമേ കർത്താവേ. ഗർഭസ്ഥാവസ്ഥയിലെ കുഞ്ഞുങ്ങൾക്ക് കേടുള്ളവരെ, ഗർഭാശയ കുഞ്ഞുങ്ങൾക്ക് കേടുള്ളവരെ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഇപ്പോഴേ ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ, ഗർഭാശയ കുഞ്ഞുങ്ങൾക്ക് കേടുള്ളവരെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാനും ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ച അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാനും കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. കർത്താവ്, വിവാഹം ഒത്തുവരാത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, വിവാഹം ഒത്തുവരാത്തവർ കർത്താവെ അങ്ങയുടെ സാന്നിധ്യം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന, കർത്താവിൻ്റെ വലിയ കൃപ മക്കളിലേക്ക് ആവസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൻ്റെ ശക്തി മക്കളെ കൊടുക്കട്ടെ പ്രാർത്ഥിക്കുന്ന, ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. സോറിയാസിസിൻ്റെ അസുഖങ്ങൾ,
യേശുവേ നന്ദി. Hallelujah, hallelujah.
ശരീരത്തെ പാണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ കർത്താവിൻ്റെ രക്തത്താൽ കഴുകട്ടെ. കാഴ്ചക്കുറവുള്ളവർ, അടിനോടിന് അസുഖമുള്ളവർ, മുക്ക് ദശ വളരുന്നവർ, സിസ്റ്റ് രോഗികൾ, ക്യാൻസർ രോഗികൾ, കരൾ രോഗികൾ, കിഡ്നി രോഗികൾ, കർത്താവെ മുഴയുള്ളവർ, അസ്ഥി ഉന്തി നിൽക്കുന്നവർ, ഡിസ്ലൊക്കേറ്റായി പോയവർ, കർത്താവെ പിൻകഴുത്തതിന് കർത്താവ് വേദനയുള്ളവർ, കർത്താവ് കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ, ചെവിക്ക് കേൾവിക്കുറവുള്ളവർ, കൈ ശോഷണ ശോഷിച്ചു പോയവർ, കർത്താവെ രോഗ വാതരോഗികൾ എല്ലാവരെയും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. പലതരത്തിൽ ജോലി തടസ്സങ്ങൾ, പഠന തടസ്സങ്ങൾ, സർട്ടിഫിക്കറ്റ് തടസ്സങ്ങൾ, പരീക്ഷാ തടസ്സങ്ങൾ, പരീക്ഷയിൽ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, തോറ്റുപോയവർ വീണ്ടും എഴുതാൻ പോകുന്നവരെ, കർത്താവ് പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിച്ച് ജപ്തി നടപടി വന്നു പോയവരെ കർത്താവ് ജീവിത മാർഗങ്ങൾ, വ്യവസായങ്ങൾ, വ്യാപാരങ്ങൾ, സ്വന്തം ജോലി, വേല, കൂലി എല്ലാ മേഖലകളിലും പ്രയാസം അനുഭവിക്കുന്നവരെ, ട്രാൻസ്ഫർ ആയിപ്പോയവരെ, അതിനുവേണ്ടി വീണ്ടും കർത്താവ് പഴയ സ്ഥാനത്ത് വരാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാവരും കർത്താവിൻ്റെ കരുണയാൽ നിറയട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah. യേശുവേ, യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, ഞങ്ങളെല്ലാവരെയും തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണമേ, സാക്ഷികളായി ഉയർത്തണമേ.
യേശുവേ സ്തുതി. Hallelujah, hallelujah,
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപയാൽ അഭിഷേകം ചെയ്യണമേ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, ഓട്ടിസം രോഗികളെ ശ്രദ്ധിക്കട്ടെ മക്കളെ.
Hallelujah, hallelujah.
Autism രോഗികളെ കർത്താവേ, അപസ്മാര രോഗികളെ കർത്താവേ, ഡിപ്രഷൻ വന്നുപോയ മക്കൾ ഈശോയെ, ഭ്രാന്തി രോഗമുള്ളവർ കർത്താവേ, ഈശോ അവിടെ എല്ലാം മേൽ അങ്ങയുടെ വിശുദ്ധമായ രക്തം തളിക്കട്ടെ. വിവാഹ തടസ്സമുള്ളവരെ, വിവാഹം പിരിയാൻ പോകുന്നവരെ, കേസിലായിപ്പോയവരെ, വിവാഹ കേസ് നടന്നുകൊണ്ടിരിക്കുന്നവരെ കർത്താവേ, ഈശോ വാടക വീട്ടിലെ കർത്താവെ അകപ്പെട്ടു പോയവരെ, പുതിയ വീട് കിട്ടാത്തവര്, സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, വീട് സ്ഥലവുമില്ലാത്തവർ, അന്യരാജ്യങ്ങൾ അകപ്പെട്ടു പോയവര് കർത്താവേ, അവരുടെ മേലെല്ലാം കരുണ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
ബാങ്കിൽ കടം വന്നു പോയവര്, ജപ്തിയാകാൻ പോകുന്നവര് കർത്താവേ, ഈശോ ഓരോ മക്കളെ സ്പർശിക്കണ കർത്താവേ.
Hallelujah, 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 hallelujah. യേശുവേ.
കന്നുകാലികൾ കൊണ്ട് വിഴച്ച് പലതരത്തിലുള്ള കർത്താവേ വീട്ടു മൃഗങ്ങൾ കൊണ്ട് ജീവിക്കാൻ ജീവിക്കുന്നവർ കർത്താവേ, ആ ജീവിതം മുട്ടിപ്പോയവര്, രോഗങ്ങളുള്ളവര്, വീട്ടുമൃഗങ്ങൾക്ക് രോഗങ്ങളുള്ള, ഫാമിൽ രോഗങ്ങളുള്ളവര്, കല പിഗ് ഫാം കർത്താവ്, കൗ ഫാം, അതുപോലെ poultry farm, ഇങ്ങനെയുള്ള എല്ലാ ഫാമുകളും കർത്താവ് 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 കാർഷിക വിളകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
Hallelujah, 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 hallelujah.
കാർഷിക വിളകൾ നശിച്ചുപോയി, ഇഞ്ചി കൃഷികൾ, ഏലകൃഷികൾ, റബ്ബർ കൃഷികൾ മൂലം കർത്താവ് അത് ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ അവിടെ കണ്ണുനീരെല്ലാം കർത്താവ് എടുക്കണമേ. മത്സ്യത്തൊഴിലാളികളെ, വീട് വിൽക്കാനുള്ള, സ്ഥലം വിൽക്കാനുള്ളവർ, വള്ളം വിൽക്കാനുള്ളവർ, വല വിൽക്കാനുള്ളവർ, വല വാങ്ങാനുള്ളവർ, മത്സ്യം കിട്ടാത്തവർ, എല്ലാ മക്കളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കടങ്ങളെല്ലാം പരിഹരിക്കാൻ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
യേശുവേ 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 യേശുവേ.
വിവാഹദോഷങ്ങൾ
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. എല്ലാ ജീവിത ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നാഥാവരെ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നൽകണം,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നൽകണം. മുട്ടേ നിൽക്കുക. സ്വന്തം കാര്യം എന്തെങ്കിലും വിട്ട് അച്ഛൻ പോ അച്ഛൻ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സ്വന്തം കാര്യം മൗനമായിട്ട് പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവരും സ്വന്തം കാര്യം ഇപ്പോഴുള്ള ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, അത് ഈ ആരാധന സമാധാനത്തെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും സാക്ഷ്യം പറയാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒരു നിമിഷം മൗനമായിട്ട് നമ്മൾ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.